Hi friends, S R വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് വെച്ചു കേട്ടോ. നമ്മുടെ പാതിരക്കുന്നത്ത് മനക്കിലേക്ക് നാഗങ്ങളുടെ ക്ഷേത്രമാണ്, അവിടേക്ക് പോവുകയാണ്. ഞാനുണ്ട്, ഏട്ടൻ്റെ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുട്ടികളും ഉണ്ട്, കുട്ടികളും ഏട്ടനും കൂടി ടു വീലറിൽ ടു വീലറിൽ മുന്നേ പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്ന് പോവുകയാണ്. നടന്ന് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ഓട്ടോ എന്തെങ്കിലും കിട്ടിയാൽ കയറണമെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ഓട്ടോ കിട്ടിയില്ല. നടന്ന് പിന്നെ ബസ്സിൽ തന്നെ പോ പോയി. ചെർപ്പുളശ്ശേരി സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ ബസ് കയറി കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളറിയുന്ന ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബസ്സിൽ ഞങ്ങൾ ഏറ്റവും ബാക്ക് സീറ്റില്ലേ, ലോങ് സീറ്റ്, ബാക്കിൽ ജെൻസിൻ്റെ സീറ്റ്, അതിലാണ് ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇരുന്നിങ്ങനെ പോവുകയാണ്. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ബസ് എടുത്തത് മഞ്ചക്കല്ലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏട്ടനും മക്കളും കൂടി നേരത്തെ പോയി. രാവിലെ അപ്പോൾ ടിഫിനും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ വരുള്ളൂ. എന്തായാലും ഞങ്ങളൊപ്പം തന്നെ എത്തും എന്നാണ് പ്രതീക്ഷ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. എനിക്ക് ഈ അമ്പലത്തിൽ പോകുമ്പോൾ രാവിലെ ഭക്ഷണം കഴിക്കുന്നതൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഏട്ടനും കുട്ടികൾക്കൊക്കെ നേരെ തിരിച്ചാണ്. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് മസ്റ്റാണ്, കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ ദേഷ്യം വരും. കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, അധികം വലിയ ദൂരമൊന്നുമില്ല, എങ്കിലും ഉണ്ട്, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററൊക്കെ ഉണ്ട്. പതിനഞ്ച് ഉണ്ട് എന്നാണ് എനിക്കറിയണത്. ഞങ്ങളവിടെ എത്തിയിട്ടോ, എത്തി നടന്നിങ്ങനെ പോവുകയാണ്. നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ ഈ മാസമായതുകൊണ്ട് ഇവിടെ ഭയങ്കര വിശേഷമാണ്. നമ്മൾ തുലാം വൃശ്ചിക മാസമൊക്കെ നല്ല വിശേഷമാണ്. മലയ്ക്ക് മാലയിട്ടിട്ടുള്ള ഭക്തന്മാരൊക്കെ അവിടെ എത്തും. നല്ല നല്ല തിരക്കുള്ള സീസണാണ്. ഈ സമയത്ത് തൊഴുന്നത് നല്ല നല്ലതാണെന്ന് പറയും. ആദ്യം മുതലേ ഞാൻ കല്യാണത്തിന് മുന്നേ മുതലേ ഇവിടെ വന്ന് തൊഴുകാറുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ദൂരത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് തൊഴുകാറുണ്ട്. അവിടെ ബസ് ഇറങ്ങി അങ്ങനെ നടന്ന് കുറച്ച് ഒരു മനയാണ് കേട്ടോ, ഒരു മനക്കിലാണ്. അപ്പോൾ അവിടെയാണ് ഇങ്ങനെ അമ്പലമുള്ളത്. അതിന് കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അത് ആധികാരികമായിട്ടുള്ളതൊന്നും എനിക്കറിയില്ല. എങ്കിലും നാഗങ്ങളുടെ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് വർഷത്തിലൊരിക്കൽ എല്ലാവരും, ഒരുവിധം എല്ലാവരും ഇവിടെ അടുത്തുള്ളവരാണെങ്കിൽ കുറച്ച് അടുത്ത് ദൂരെയുള്ളവരാണെങ്കിലും അവിടെ വന്ന് തൊഴുകും. ഞങ്ങളവിടെ കണ്ടില്ലേ ചെരുപ്പൊക്കെ അവിടെ മാറ്റി വെച്ച് ഏട്ടനെ കണ്ടുമുട്ടിയിട്ട് ഏട്ടൻ ഏട്ടനും കുട്ടികളൊക്കെ കണ്ടുമുട്ടി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ, അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്.
അവിടുന്ന് ഇവിടുന്ന് ആൾക്കാർ വരുന്നുണ്ട്. കണ്ടോ, അച്ഛനും മക്കളും അങ്ങനെയാണ്, രണ്ടാളും രണ്ട് കൈയിലും തൂങ്ങിയിട്ടാണ് നടക്കുന്നത്. അമ്മ മുന്നിൽ നടക്കുന്നുണ്ട്. കണ്ടോ, ഒരു മനയാണ്. ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു മന കാണാനുണ്ടല്ലോ. നിറയെ പഴമൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വഴിപാട് എന്ന് പറയുന്നത്. അധികം നമ്മൾ ചില്ലറ പൈസ ഇടുകയാണ് ചെയ്യുക. നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്തെങ്കിലും കൊടുത്താൽ മതി, അതാണ് ഇവിടുത്തെ വഴിപാട്. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ നേരെ ഒരു കുളത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ ഒരു കുളമുണ്ട്. അവിടെ പോ ആദ്യം നമ്മൾ ജസ്റ്റ് ഉമ്മറത്ത് കൂടെ വന്ന് നേരെ അങ്ങോട്ട് നടന്ന് കുളത്തിലേക്ക് പോവും. കണ്ടോ, കുളത്തിലിറങ്ങി കയ്യും കാലൊക്കെ ഒന്ന് കഴുകി ഒന്ന് എന്നിട്ടാ പിന്നെ തൊഴാൻ പോവുക. കണ്ടോ, കുട്ടികളേട്ടനും കൂടി ആദ്യം കൈ കഴുകി. ഞാനത് വീട് കയ്യും കാലൊക്കെ കഴുകുന്നുണ്ട്. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ ജസ്റ്റ് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് അത്ര ക്ലിയർ ആയിട്ടൊന്നും കിട്ടുന്നില്ല, തിരക്കുവാണ്. പിന്നെ വീഡിയോ എടുത്തിട്ട് അത്ര എക്സ്പേർട്ടൊന്നും അല്ലല്ലോ. പൊതുവേ വീഡിയോസൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാറില്ല ഞാൻ. പിന്നെ ഞാനും കൂടെ ഇറങ്ങി കാലൊക്കെ ഒന്ന് കഴുകി.
അവിടെ എന്താണ് അവിടെ നിൽക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്നു. അവിടെ നിൽക്കുക, അമ്മ അവിടെ നിൽക്കും.
കാല് കഴുകിയിട്ട് നമ്മൾ ജസ്റ്റ് കയറിയിട്ട് അങ്ങനെ മുകളിലേക്ക് കയറി അവിടെയൊക്കെ ഒന്ന് തൊഴുതു.
ഉള്ളിലൊക്കെ കയറി തൊഴുതു. ഏട്ടനും മക്കളും മുന്നിൽ പോയിട്ടോ. പിന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഞാനും അമ്മയും കൂടി പതുക്കെയല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്കൊക്കെ ആകെ ഡള്ളായിട്ടുണ്ട്, കാരണം നല്ല ചൂടുമുണ്ട് കേട്ടോ.
ചെയ്യുക.
അപ്പോൾ അതിൻ്റെ ആണ് ആകെ ഒരു ക്ഷീണം പിടിച്ച പോലെ ലൈനിൽ നിൽക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്നു. ഉണക്കലരിച്ചോറും മോരുകറിയും നെല്ലിക്ക അച്ചാറുമാണ് കേട്ടോ. ഇവിടെ ഉണക്കലരിച്ചോറിനാണ് പ്രാധാന്യം. പുഴുങ്ങലരിയല്ല, ഉണ ഉണങ്ങിയ നമ്മുടെ പച്ചരിയില്ലേ, അതാണ് മട്ടപ്പച്ചരി, അതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. ആദ്യമൊക്കെ മോരായിരുന്നു കേട്ടോ, മോര് കറി ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ അങ്ങനെ മോരും അച്ചാറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി ബസ് കയറാൻ വേണ്ടി നടന്ന് പോരുകയാണ് കേട്ടോ. ഏട്ടനും മക്കളൊക്കെ മുന്നേ പോയല്ലോ, അവർ കഴിക്കാനൊന്നും ഇരുന്നില്ല. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ട് നടന്ന് വരികയാണ്. തിരിച്ച് ഞങ്ങൾ നിരപ്പറമ്പിലെത്തിയിട്ടോ നടന്ന് വരികയാണ്. ഓട്ടോയിൽ വന്നിട്ടുണ്ടായിരുന്നു, കുന്നമ്പുറം വരെ ഓട്ടോയിൽ വന്ന് അവിടുന്ന് ജസ്റ്റ് കുറച്ച് ദൂരം നടക്കാതെ നടന്ന് വരികയാണ്. അമ്മ അങ്ങനെ അങ്ങോട്ടും പോയി, ഞങ്ങളിങ്ങനെ ഞാനിങ്ങനെ വീട്ടിലേക്കും വന്നു കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Tata, bye, see you.